ജപ്പാനിലെത്തിയിട്ട് ആദ്യത്തെ റമദാനിലെ ഒന്നാമത്തെ നോമ്പാണ്. അപ്പോൾ ഞങ്ങൾക്ക് രാവിലെ അത്താഴത്തിന് അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നോമ്പ് തുറക്ക് കുറച്ചും കൂടി ഐറ്റംസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. ഞാൻ 2 മണിക്കൂർ മുമ്പ് തന്നെ ചിക്കനൊക്കെ നല്ല രീതിയിൽ മസാല തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ചിക്കനെ കൊണ്ട് ഞങ്ങൾ കാര്യമായ സ്നാക്സ് ഒന്നും ഉണ്ടാക്കുന്നില്ല. ചിക്കൻ പൊരിക്കുന്നത് രാത്രി നോമ്പ് മുറിക്കുമ്പോൾ, അതായത് നമ്മൾ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാനും പിന്നെ നൂഡിൽസിന്റെ ചിക്കൻ നൂഡിൽസ് ആക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു ചിക്കൻ പൊരിച്ചെടുക്കുന്നത്. അങ്ങനെ കുറച്ചധികം ചിക്കൻ ഉണ്ടായിരുന്നു. അതൊക്കെ പൊരിച്ചെടുത്തിട്ട് എണ്ണ കുറച്ച് പോകാൻ വേണ്ടിയിട്ട് ടിഷ്യൂവിലേക്ക് ഇട്ട് വെച്ച് അതങ്ങ് പൊത്തി വെച്ചു. അപ്പോൾ ഞാൻ സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചത് നമ്മളെ ബ്രെഡൊക്കെ മുട്ടയിൽ മുക്കിയിട്ട് നമ്മൾ പൊരിക്കാറില്ലേ, അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചു, പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്. അപ്പം മുട്ട പൊട്ടിച്ചിട്ടിട്ട് അതിലേക്ക് പഞ്ചസാര ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തു. അങ്ങനെ ഇതാ നല്ലപോലെ മിക്സായി. അപ്പം പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നെയ്യ് ഇട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ജപ്പാനിൽ നമുക്കിവിടെ കിട്ടുന്ന ബ്രെഡൊക്കെ നല്ല അത്യാവശ്യം വലിപ്പമുള്ള ക്വാണ്ടിറ്റി ഉള്ള ബ്രെഡായിരിക്കും. നമുക്ക് നല്ലപോലെ വയറ് നിറയും. അങ്ങനെ ഇതാ മുട്ടയിലൊക്കെ മുക്കിയിട്ട് നമ്മൾ നെയ്യിലാണ് അത് ചൂടാക്കിയെടുത്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇനി നൂഡിൽസ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഇതാ നൂഡിൽസ്, ഇവിടുത്തെ നൂഡിൽസാണ്. നൂഡിൽസും ആയി. അങ്ങനെ കടലിനെ കൊണ്ട് തേങ്ങയും പഞ്ചസാരയും ഉപ്പൊക്കെ ഇട്ടിട്ട് വേറൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കി. അങ്ങനെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ബാങ്ക് കൊടുക്കുന്നതിന്റെ ഒരു 10 മിനിറ്റ് മുമ്പ് എണീച്ചിട്ട് ടേബിളിൽ ഇതേപോലെ എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചു. ഇതാണ് നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറ. അങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ നൂഡിൽസിലേക്ക് ഇട്ടിട്ട് അതൊരു ചിക്കൻ നൂഡിൽസ് ആക്കി മാറ്റി. ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ, നമ്മൾ ഉണ്ടാക്കാൻ പറ്റുന്നത്ര ഉണ്ടാക്കി. അങ്ങനെ ഇതാ നോമ്പിന്റെ ബാങ്കിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. ഫൈനലി ബാങ്ക് കൊടുത്തു. ബിസ്മിയും കൂടിയിട്ട് നമ്മൾ ചൂടുവെള്ളമാണ് കുടിച്ചത്, ഈത്തപ്പഴമൊന്നും നമുക്ക് കിട്ടിയില്ല. അങ്ങനെ ഇതാ നമ്മൾ ഉണ്ടാക്കിയ ഫുഡ് ഐറ്റംസ് ഒക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ നോമ്പ് തുറന്നു. ഈ ഒരു ബ്രെഡിന്റെ ഐറ്റം ഒക്കെ നമ്മൾ പണ്ട് നോമ്പിനൊക്കെ ഉമ്മ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് പഠിച്ചതാണ്.
നോമ്പ് കാലത്ത് നാട്ടിലുള്ള സമയത്തൊക്കെ നമ്മൾ നോമ്പെടുത്തിട്ട് ക്ഷീണം പിടിച്ചിട്ട് കടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ ഉമ്മമാരൊക്കെ അടുക്കളയിലിരുന്നിട്ട് നല്ല പണിയായിരിക്കും. നോമ്പെടുത്തിട്ടുള്ള ആ ഒരു കഷ്ടപ്പാടൊക്കെ നമ്മൾ അറിയണമെങ്കിൽ ഇതുപോലെ അബ്രോഡിലേക്കൊക്കെ വന്ന് ശീലിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.